മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY YouTube channel സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം രാവിലെ ഉറക്കം കാര്യങ്ങളൊക്കെ എല്ലാം എണീച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഒരു ചാക്കിലൊരു സർപ്രൈസ് ഉണ്ട്. ഓക്കെ, ഒരു കുറച്ച് സാധനങ്ങളാണ് കിളിക്ക് വേണ്ടിയാണ്. അപ്പം ഇന്ന് ഞാൻ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കിൽ കാണുന്ന പോലത്തെ മൺപാത്രങ്ങളാണ്. ഓക്കെ, അപ്പം ഞാനാണ് ഏഹ്, എനിക്കിഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് മൺപാത്രം. ഞാൻ അതിൽ സ്റ്റീൽ പാത്രവും വെച്ചിട്ടുണ്ട്, മൺപാത്രം വെച്ചിട്ടുണ്ട്. അപ്പം ഏഹ്, അത്യാവശ്യം ഒരു പത്ത് നാൽപ്പതോളം കൂടെ എനിക്കിവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാത്തിനും മൺപാത്രം വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ആഹാരം കൊടുക്കുന്ന വീഡിയോയും കൂടെയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, അപ്പം ഏഹ്, എനിക്ക് സാലറി കിട്ടിയ പൈസയ്ക്ക് ഫസ്റ്റ് ചെയ്തത് ഞാൻ ആഹാരം കഴിച്ചിട്ടല്ല, എൻ്റെ കിളിയേക്ക് പാത്രം മാത്രമാണ് വാങ്ങിച്ചത്. വേറെ ഒരു രൂപ അതിനകത്ത് നിന്ന് എടുത്തില്ല തയ്ക്കകത്തേക്ക്. അതിന് എനിക്ക് കുറച്ച് ഏവിയറി കാര്യങ്ങളൊക്കെ ചെറിയൊരു കിളി ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഓരോരോ പാഷൻ പുറത്ത് ഇപ്പം നമ്മളെ എൻ്റെ പ്രായം എനിക്കൊരു ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രായത്തിലുള്ള പയ്യന്മാരെല്ലാം മയക്ക് മരുന്നും കഞ്ചാവും അങ്ങനെ കുറേ ലഹരി മരുന്നാണ് ഉണ്ടായത്. നമുക്കുള്ള ലഹരി എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ കിളിയെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം റീസെൻ്റായിട്ട് ഒരു കിളി എടുക്കാൻ വേണ്ടി ഏഹ് രാത്രി നമ്മൾ ഓരോരോ സ്ഥലങ്ങളിലൊക്കെ പോയി ഓരോരോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പം തിരുവനന്തപുരത്തിൽ അക്വ എന്ന് പറയുന്ന മ്യൂട്ടേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്. കാരണം അതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്ക് പറ്റി, എനിക്കും എൻ്റെ വണ്ടിക്കും പറ്റി. ഓക്കെ, അപ്പം ഒരു നല്ലൊരു ബ്രീഡർ, നമ്മളെ കേരളത്തിൽ തന്നെ ഒരു ബ്രീഡറാണ്, തിരുവനന്തപുരത്തിലുള്ള ഒരു ബ്രീഡറാണ്. അതാണ് അഭിമാനം. അക്വ ബി ടു എടുത്തിട്ടുണ്ട്. എൻ്റെ മാമനാണ്. മാമനെന്ന് പറഞ്ഞാൽ ഞാൻ കിളി വാങ്ങിച്ച് പരിചയപ്പെടുത്തിയാണ്. ആ പരിചയപ്പെടുത്തിയത് നമ്മൾ കെ എച്ച് കോട്ടയ്ക്കൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുള്ള മാമനാണ്. അത് അയാളെ പേര് കണ്ണൻ സേവിയർ ആണ്. യൂട്യൂബ് ഏവിയറിയുടെ പേര് പേര് മനോജാണ്. മനോജ് മാമ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട് ആ മാമൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അക്വ എൻ്റെ ഈ ചൂണ്ട് വിരൽ ചൂണ്ട് വിരലിൽ തന്നെ എൻ്റെ ആ അക്വ കടിച്ചിട്ടുണ്ട്. എന്നെ ഞാൻ അതിനെ തലോടാൻ പറ്റി. എനിക്ക് വളരെ നല്ലൊരു അത്യാവശ്യം നല്ല വെറൈറ്റാണ്. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ, ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപ, ഒന്നേ മുക്കാലല്ല അടുപ്പിച്ച് രണ്ട് ലക്ഷം രൂപ, അറൗണ്ട് രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് വരും. ഓക്കെ, അപ്പം ഈ ഇപ്പോൾ ആഫ്രിക്കൻ ലബയുടെ വിലയില്ലാത്ത ഒരു മാർക്കറ്റ് റേറ്റ് എന്നൊക്കെ പറയുന്ന കുറേ സബ്സ്ക്രൈബർമാരുണ്ട്. എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത്, ഒരിക്കലും ഒരിക്കലും പറയരുത് അങ്ങനെ. ആഫ്രിക്കൻ ലബയുടെ നല്ല ഡിമാൻഡും മാർക്കറ്റ് റേറ്റും ഉണ്ട്. ഞാനൊക്കെ നല്ല റേറ്റ് കൊടുത്താണ് ബേഡുകളൊക്കെ വാങ്ങിക്കുന്നത്. ആരും ഫ്രീ ആയിട്ട് തരില്ല. അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ട്. ആ ഒരു റേറ്റ് കൊടുത്താൽ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ഞാൻ കൊടുക്കുന്ന സപ്ലിമെൻറ്റിനായാലും എല്ലാത്തിനും ഉണ്ട്. പിന്നെ ആഫ്രിക്കൻ ലബയുടെ വേഗം ചത്തു പോകുന്നത്. എനിക്ക് ഏകദേശം ഒരു എട്ട് പത്ത് വർഷമായ കിളി കിടപ്പുണ്ട്. ഒരു പേർ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അവരെ ഇന്ന് ഞാൻ എൻ്റെ മക്കളെ പോലെ ഇട്ടുണ്ട്. കാര്യം അതാണ് എന്നെ ആ ഒരു കിളി ബ്രീഡായ ആ ഒരു ഇൻസ്പിറേഷൻ വെച്ചിട്ടാണ് ഞാൻ ഇത്രയും ഈ ഒരു നിലയിലെത്തിയത്. അതിനെന്നെ ഭാഗമാക്കി സഹായിച്ചത് എൻ്റെ സുബു എന്ന് പറയുന്ന ഒരെണ്ണനാണ്. ഓക്കെ, അപ്പം സുബു അണ്ണനെ കാരണമാണ് ഞാൻ ഈ ഒരു നിലയിൽ ഇപ്പം നിൽക്കുന്നത്. ഇപ്പം വേണ്ട ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കണ്ണൻ സേവ്യർ, മനോജ് മാമയുണ്ട്, നമ്മുടെ ലിഗിൻ മോഹനുണ്ട്, ലിഗിൻ മോഹൻ അണ്ണൻ, അതേമാതിരി ലക്ഷ്യ ഏവേറി, അതേമാതിരി ആൻ ആവിയറി. ഓക്കെ, അവരുണ്ട്. അപ്പോൾ ഓരോരോ ഏവിയറുള്ള നല്ല കേരളത്തിൽ തന്നെ നല്ല ടോപ്പ് ബ്രീഡർമാരെ കയ്യിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അവർക്ക് നമ്മൾ ആ ഒരു പാഷൻ്റെയും ആ ഒരു ഇഷ്ടത്തിൻ്റെയും അവർക്കറിയാം, നമ്മൾ ആ ഒരു ഏവിയറിലുള്ള ആൾക്കറിയാം. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിൽ പോകാം. അപ്പം നിങ്ങളെപ്പോഴും വാങ്ങിക്കുക ബേഡ് ക്വാളിറ്റി, നല്ല മാർക്കിങ് സൈസുള്ള ബേഡ് വാങ്ങിക്കുക. ആ ബേഡ് ആ ബ്രീഡർ പറഞ്ഞ വില എടുക്കുക, അല്ലെ മാർക്കറ്റ് റേറ്റ് മാർക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞ് കൊടുക്ക പോവരുത്. ഓക്കെ, പിന്നെ ഇപ്പോഴത്തെ ലഹരി കാര്യങ്ങൾ, ഇപ്പം എന്നെ പോലത്തെ പയ്യന്മാരെല്ലാം ലഹരിയും കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിലുള്ള പയ്യന്മാരുണ്ട്. ഓക്കെ, അപ്പം അവരൊക്കെ ഇതിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു കിളിപ്രാന്ത്, അതായത് ഇപ്പോൾ ഒരു പാഷൻ, ഒരു കിളിയ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം വളർത്തുക, അത് നല്ല രീതിയിൽ വളർത്തി പഠിക്കുക. ഓക്കെ, എന്നിട്ട് അവരതിന് അതില്ലാതായിട്ടുള്ളൊരു പാഷൻ കൊണ്ടുപോകുക. ഞാൻ രാവിലെ ഞാൻ ജോലിക്ക് പോയതിന് ശേഷം ഞാൻ ചെയ്യുന്ന അടുത്ത ജോലി എന്ന് പറയുന്നത് കിളിക്കൂട്ടി വരും, അവരെ പാത്രം കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക. അതായത് രാത്രി രാത്രി ക്ലീൻ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. രാവിലെ ആകുമ്പോൾ ഇവിടെ വെയിലും കാര്യങ്ങളൊക്കെ അടിക്കണോണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു പാത്രം അത് അത്രയ്ക്ക് ആ ഒരു സന്തോഷമുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ കാണിക്കുന്നത്. നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേഗം. ഓക്കെ, ഇതേമാതിരി ഞാൻ ഇതുവരെ തുറന്നിട്ടില്ല കേട്ടോ ഈ ഒരു പാത്രം. അപ്പോൾ ഇത് നമ്മുടെ ഇതാണ്, നമ്മളെ വൈക്കോലം കാര്യങ്ങളും ഇട്ടുണ്ട്, അല്ലാതെ പൊട്ടിപ്പോവും. ഞാൻ ഓരോന്നായിട്ട് ജസ്റ്റ് നിങ്ങൾക്കെടുത്ത് കാണിച്ചു തരാം. വേണ്ട, നല്ല പാത്രമാണ് കണ്ടല്ലോ. ഞാൻ ഇവിടെ ടൈലും കാര്യങ്ങളും ഇട്ടാ കേട്ടോ, കാര്യം ഇവിടെ ചെളിയും കാര്യങ്ങളൊക്കെ ആകുന്നതുകൊണ്ട് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്കിനി ഇതിന്ന് കുറച്ചെടുത്ത് മാറ്റാം. വൈക്കോല് വൈക്കോലാണത് ഇതാണ്ടല്ലോ. ഇതിനെ ജസ്റ്റ് ഒന്ന് കഴുകണം കേട്ടോ, കഴുകേണ്ട ആവശ്യമില്ല എങ്കിലും ഞാൻ കഴുകും. നമുക്കിവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റായിരിപ്പുണ്ട്, അതുകൊണ്ട് കഴിവ് എളുപ്പമുണ്ട്. ഓക്കെ, ഇതെല്ലാം പറക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അച്ഛന്മാരെ ഒന്ന് രണ്ട് പാത്രങ്ങളല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള പാത്രങ്ങളുണ്ട് കണ്ടോ. അപ്പം ഇതാണ് ഞാൻ ഇന്നലെ വാങ്ങിച്ചത്. പക്ഷേ ഇതിപ്പോൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കേട്ടോ. കണ്ടാ, ഇതിൻ്റെ അകത്തൊക്കെ ഒരു ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുള്ളതാണ് കണ്ടാ. അപ്പോൾ ഇതൊന്നും എൻ്റെ കിളിയൊക്കെ ഞാൻ ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകണം. ഓക്കെ, ഇതാണ്ട ഈ ഒരു പാത്രത്തിൽ അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം വെന്ത ചട്ടിയാണ് കേട്ടോ. വെന്ത ചട്ടി വേവാത്ത ചട്ടി അറിയാൻ പറ്റും. ഓക്കെ, ഇത് വെന്ത ചട്ടി. ഇത് ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മളവിടെ ഉണ്ട്. ഇതൊക്കെ വേവാത്ത ചട്ടികളാണ് കണ്ടാ. ഈ ഒരു പോർഷൻ കണ്ട, ഇതൊക്കെ വേവാത്ത ചട്ടികളാണ്. അത് ഇതിൻ്റെ അത്ര ക്വാളിറ്റിയിലാണ്ടാ. ഇതാണ്ട ആ ഒരു കല്ലും മണ്ണൊക്കെ അത് ഉണ്ടാക്കിയ ഒരു മെറ്റീരിയലൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇത് പൊളിഞ്ഞു പോകില്ലെന്നാണ് പറയുന്നത്, എന്നാലും ഒരിക്കലും പോവും ഉറപ്പായിട്ട്. ഇതാ ഇതേമാതിരി ഉണ്ടാ പൊളിഞ്ഞൊക്കെ പോവും, അതൊന്നും കുഴപ്പമില്ല. ഓക്കെ, ഇത് ഇതേമാതിരിയുള്ള ചട്ടികൾ വേണ്ട. ഇത് അത്യാവശ്യം എൻ്റെ കയ്യിൽ ഇത്ര വണ്ണമുണ്ട്, അതേ വണ്ണമുള്ളൂ, പക്ഷേ ശകലം ക്വാളിറ്റി ഉണ്ട്. ഇതപ്പം കുളിക്കാനൊക്കെ വെള്ളം വെച്ച് കൊടുക്കാൻ കൊള്ളായിരിക്കും. പിന്നെ നമ്മൾ മുളപ്പിച്ച സ്പ്രൗട്ട്സ് ഓക്കെ അങ്ങനെയുള്ള എല്ലാത്തിനും കൊടുക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേമാതിരി ആവും ആവൂലെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, ഇതേമാതിരി ഒരിക്കൽ എല്ലാ. ഓക്കെ, എങ്കിലും നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്തിട്ടേ യൂസ് ചെയ്യുള്ളൂ. കണ്ട അതിലൊരു അഴുക്ക ഇത് ഇതിൻ്റെയൊക്കെ ഇതാണ് കേട്ടോ. നമ്മൾ ഡെയിലി യൂസബിൾ ചെയ്തിട്ടാണ്, ഇത് വേറെ അഴുക്കൊന്നുമല്ല. ഓക്കെ, ഇതാണ് ആ ഒരു പാത്രം. ഇത് വേവാത്ത പാത്രം.
ഇത്രയും പാത്രങ്ങളാണ് നമുക്ക് ഉള്ളത്. അത് ജസ്റ്റ് ഒന്ന് കഴുകണം. കഴുകിയിട്ട് സ്പ്രൗട്ട്സ് ഫുഡ് കൊടു കൊടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ മച്ചാന്മാരെ, പാത്രവും കാര്യങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ടല്ലോ ഇത് നമ്മുടെ ആണ്ടാ പെട്ടെന്ന് തന്നെ ഉണങ്ങി. മൺപാത്രത്തിൻ്റെ ഉപയോഗം അതാണ്. നമ്മൾ സോഫ്റ്റ് വാട്ടറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങും. പിന്നെ നമ്മൾ അളവ് കുറച്ചേ കൊടുക്കാവൂ കേട്ടോ ആഹാരമൊക്കെ. കൂടുതലായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഫംഗസും കാര്യങ്ങളൊക്കെ വരും. ഇത് കൊള്ളാം, ബെറ്ററാണെന്ന് ചോദിച്ചാൽ ഉപയോഗമുണ്ടോയെന്ന് വെച്ചാൽ ഉപയോഗമുണ്ട്. കുളിക്കാനൊക്കെ വെള്ളം വെച്ച് കൊടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഇത് പൊ- പൊട്ടും. ഓക്കെ, ഇഷ്ടംമാതിരി പാത്രങ്ങൾ പൊട്ടും. പിന്നെ കിളികളതാ ഇതേമാതിരിയൊക്കെ ആക്കും. എന്നാണ് ഇതിനെക്കാട്ടി കട്ടിയുള്ള പാത്രമാണ് ചെയ്താണ്ട ഇതേമാതിരിയൊക്കെ അത് കടിച്ച് കടിച്ച് തിന്നണതാണ് കേട്ടോ. നമ്മളത് കൊടുക്കും. ഓക്കെ, പിന്നെ ഇതേമാതിരിയുള്ള സ്റ്റീൽ വാങ്ങിക്കണായിരിക്കും കൂടുതൽ ബെറ്റർ എപ്പോഴും. പക്ഷേ ഞാൻ എനിക്ക് ഏഹ്, ഞാൻ ഇതാണ് വാ- കൊടുത്തത്. ഓക്കെ, നമ്മൾ ഓരോരുത്തരും ഓരോ ഇഷ്ടമാണ്. അപ്പം ഇത് വാങ്ങിക്കണതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ. ഇത് വച്ച് കഴിഞ്ഞാൽ കുറേ പൊട്ടും, കുറേ ചീത്തയാകും. ഇതാകുമ്പോൾ കുറേ വർഷം കിടക്കണ്ട. ഇത് എനിക്ക് വേണമെങ്കിൽ എനിക്കൊരു ഏഹ്, മു- രണ്ട് മൂന്ന് വർഷം രണ്ട് വർഷം ഇങ്ങനെ വരാണെന്ന് തോന്നുന്നു ഇത് വാങ്ങിച്ചിട്ട്. ഒരു ഇരുപത്തഞ്ചെണ്ണമൊക്കെ ഉള്ളൂ. ഓക്കെ, ഇതെന്തായാലും കാണാൻ വേണ്ടി ഒരു ഗുമ്മുണ്ട്, <laughs> അതുകൊണ്ട് മാത്രം വാങ്ങിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നുമല്ല. ഓക്കെ, നമുക്കിനി അവർക്ക് ഫുഡ് വയ്ക്കാം. അച്ഛന്മാരെ, നമ്മളെ പാത്രവും കാര്യങ്ങളൊക്കെ എല്ലാം അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് ഫുഡ് വയ്ക്കാനാണ് ഫുഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പേ നമ്മളെ ബേഡ്സെല്ലാം ഫുഡിന് വേണ്ടി ഓക്കെയാണ്, പ്രിപ്പറേഷനായിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ സെറ്റപ്പ് കണ്ടല്ലോ. ഇതേ അതാണ് നമ്മുടെ കേജ്. ഇത് ഫുഡ് വെച്ചിട്ടുണ്ട്, ഫുഡ് സ്പൂണൊക്കെ വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. ഓക്കെ, ഇതാണ്. ഇനി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഏഹ്, എല്ലാം പാത്രവും കാര്യങ്ങളൊക്കെ എല്ലാം നിര നിര വെച്ചിട്ടുണ്ട്. ഇനി ഫുഡ് എടുക്കുക, ഓരോരോ സാധനങ്ങൾ ബേഡിൽ കൊടുക്കുക. ഇതൊക്കെ ഒരു ദിവസമേ ഉള്ളൂ, ഇന്നലെ ക്ലീൻ ചെയ്തതാണ്. ഇന്നായപ്പോഴത്തേക്കുള്ള അവസ്ഥകൾ കണ്ടില്ല. ഈ ഒരു ബേഡ് ഈ ഒരു ബേഡിൻ്റെ കണ്ടില്ല, നമ്മുടെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയ ജീനെല്ലാം പോയി. ഇത് കൊള്ളാം തന്നെ, പക്ഷേ ഇതിന് നാളെ രണ്ട് ദിവസമാക്കാകുമ്പോൾ ക്ലീൻ ചെയ്യും. ഓക്കെ, എനിക്ക് എപ്പോഴും എനിക്ക് വൃത്തി എനിക്ക് ഇഷ്ടമാണ്. ചില സമയങ്ങളിൽ എനിക്ക് പറ്റാത്ത ജോലി സമയത്തൊക്കെ പറ്റാത്തെങ്കിലേ ഉള്ളൂ. കണ്ട എല്ലാ കൂടും ഒറ്റ കൂടല്ല, ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാ കൂടും ക്ലീൻ ചെയ്താണ്ട. ഇതിലും തീറ്റ തിനയും കാര്യങ്ങളൊക്കെ വരും. ചിലപ്പോൾ സങ്കടം വരും, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഇതൊക്കെ ഉണ്ട പാത്രം കാര്യങ്ങളൊക്കെ മറിച്ച് വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, കുട്ടിയിരിക്കുന്നതാണ്, അതുകൊണ്ട് സീനൊന്നുമില്ല. ആ ഇതാണ്ടല്ല, ഇതിലും ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒറ്റ ദിവസത്തെ ആയുള്ളൂ കേട്ടോ. ഇത് നമ്മൾ മാറ്റും. കണ്ടല്ല, ഇതൊക്കെയാണ് പരിപാടികൾ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എല്ലാം ക്ലീൻ. എനിക്ക് ക്ലീനിങ് അത്രയ്ക്ക് ഇതാണ് ആവശ്യമാണ്. ക്ലീനിങ് ഇല്ലെങ്കിൽ എനിക്ക് ഇതിനകത്ത് കയറാൻ, നമുക്ക് ഇതിനകത്ത് കയറാൻ തോന്നില്ല കണ്ടാ. ഇതൊരു ഫ്ലൈയിങ് കേജാണ് കണ്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ചെറുതായിട്ട് ഇതുപോലെ ഉള്ളൂ. അതിന് നാളെ നാളെ കാണുമ്പോഴത്തേക്ക് ഇത്തിരി കൂടെ ആണെങ്കിൽ ഇതാണ്ട. ഇതൊക്കെ ഒരു ഫ്ലൈയിങ് കേജാണ്, അത്യാവശ്യം ഉണ്ട്, അത് അത്യാവശ്യം വേറിൽ കിടക്കുന്നതാണ്. എന്നിട്ടും അവർക്കണ്ട ഇത്രയേ ഉള്ളൂ.
കുറച്ച് മാത്രമേ ഉള്ളൂ, കണ്ടോ, ഇത്തരത്ത് പോലെ മാത്രമേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ മാറ്റി അപ്പോൾ അപ്പോഴാണ് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് മാറ്റും. ഓക്കെ, അപ്പം നമ്മുടെ പാത്രം കാര്യങ്ങളെല്ലാം സെറ്റായിരിപ്പുണ്ട്. നമുക്കിനി കിളിക്ക് ആഹാരം കൊടുക്കാം. മച്ചന്മാരെ, ഞാൻ ഇതേമാതിരിയാണ് എൻ്റെ കിളികൾക്കെല്ലാം ആഹാരം കൊടുക്കുന്നത് കണ്ടല്ലോ. അപ്പം ഇതെല്ലാം ഓരോരോ കൂടിനകത്ത് വച്ച് കൊടുക്കും, അവർ നല്ല രീതിയിൽ കഴിക്കും. ഓക്കെ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത്രയാണ് എൻ്റെ സാമ്പത്തിക ശേഷി അനുസരിച്ച് എനിക്ക് പറ്റുന്ന നല്ല രീതിയിൽ ഞാൻ നോക്കുന്നുണ്ട്. ഇത്രയാണ് എൻ്റെ മാക്സിമം ഞാൻ ഇപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഫുഡ്. പിന്നെ ഞാൻ വീട്ടിലുള്ള സമയത്ത് രണ്ട് മൂന്ന് ആഹാരം നേരം ആഹാരം കൊടുക്കും. ഓക്കെ, ഇതാണ് കിളിയെ കണ്ട എല്ലാവരും സൗണ്ട് മാറി കണ്ട, അവർക്ക് ആഹാരം വേണ്ടി വിശപ്പിന് ടൈമായി ഫുഡെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കണം. ഓക്കെ.